നമസ്കാരം, ഷീബ ടീച്ചറിൻ്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്ക് BSc MG യൂണിവേഴ്സിറ്റിയുടെ BSc പാഠപുസ്തകം കലാമഞ്ജരി, അതിലെ മറ്റൊരു പാഠത്തിലേക്ക് പോകാം. മലയാള നാടകം എന്ന ചാപ്റ്ററാണ് നമ്മളതിനകത്തുനിന്ന് ചർച്ച ചെയ്യുന്നത്. പ്രാചീനവും പ്രൗഢവുമായ ദൃശ്യകലാ പാരമ്പര്യമുള്ള സംസ്ഥാനമാണ് കേരളം. എന്നാൽ ഇവിടുത്തെ നാടകകലയുടെ വളർച്ചയും വികാസവും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പം മൗലികമായൊരു ഉൾക്കാഴ്ചയോടുകൂടി തനതായ ഒരു ജീവിതശൈലി വാർത്തെടുത്തവരാണ് മലയാള നാടക രചയിതാക്കളെന്ന് പറയാം. മലയാള നാടക പ്രസ്ഥാനം ആദ്യം ചുവടുവെച്ചത് സംസ്കൃത നാടകങ്ങളുടെ വിവർത്തനത്തോടു കൂടിയാണ്. കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ കാളിദാസന്റെ അഭിജ്ഞാന ശാകുന്തളം നാടകത്തെ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തു. എപ്പോഴാണ്? 1882. ആ വിവർത്തനമാണ് മലയാള നാടകങ്ങളുടെ തുടക്കമെന്ന് കരുതിപ്പോരുന്നു. സംസ്കൃത നാടക തർജിമകളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് സ്വതന്ത്ര ഭാഷാ നാടകങ്ങൾ മലയാളത്തിലുണ്ടായത്. PK Kocheeppan തരകന്റെ മറിയാമ്മ നാടകം, കൊടുങ്ങല്ലൂർ കൊച്ചുണ്ണി തമ്പുരാന്റെ കല്യാണി നാടകം, കണ്ടത്തിൽ വർഗീസ് മാപ്പിളയുടെ എബ്രായക്കുട്ടി എന്നിവ സ്വതന്ത്ര ഭാഷാ നാടകങ്ങളുടെ ഉദാഹരണങ്ങളാണ്. 19-ാം നൂറ്റാണ്ടായപ്പോഴേക്കും സംഗീത നാടകങ്ങൾ കേരളത്തിലേക്ക് ധാരാളമായി കടന്നു വന്നു തുടങ്ങി. അതിൽ TC അച്യുതമേനോന്റെ സംഗീത നൈഷധം, സദാരാമ എന്ന KC കേശവപിള്ളയുടെ നാടകമൊക്കെ ഇതിന് സംഗീത നാടകങ്ങൾക്ക് ഉദാഹരണമാണ്. ഇനി ഇതിൽ നിന്ന് വ്യത്യസ്തമായി 1888 സാമൂഹ്യ ജീവിത പ്രശ്നങ്ങളെ ആധാരമാക്കി കൊടുങ്ങല്ലൂർ കൊച്ചുണ്ണി തമ്പുരാൻ കല്യാണി നാടകം എഴുതി. അപ്പോൾ ഇത് കേരളത്തിന്റെ പശ്ചാത്തലത്തിലുള്ള സ്വതന്ത്ര നാടകമാണെന്ന് പറയാം. അപ്പൊ ഇതിനകം തന്നെ ഷേക്സ്പിയറുടെ കൃതികളൊക്കെ ധാരാളം മലയാള നാടകങ്ങളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടിരുന്നു. പാശ്ചാത്യ ഗദ്യ നാടകങ്ങളുടെ ചുവട് പിടിച്ച് നമ്മുടെ സാഹിത്യത്തിലും പ്രഹസനങ്ങൾ എന്ന് പറയുന്ന ഒരു തരം നാടകരൂപങ്ങൾ ഉണ്ടായി. അപ്പൊ ഇതിൽ CV Raman Pillai എഴുതിയ ചന്ദ്രമുഖി വിലാസമാണ് പ്രഹസനങ്ങളിൽ ആദ്യത്തേതെന്ന് പറയാം. അതിൽ ചിലയിടത്ത് പദ്യങ്ങളും ഉണ്ടായിരുന്നു. എന്നാൽ പദ്യം തീർത്തും ഉപേക്ഷിച്ച് CV എഴുതിയ കുറുപ്പില്ല കളരിയാണ് നമ്മുടെ ആദ്യത്തെ ഗദ്യ നാടകം. പ്രഹസനങ്ങൾക്ക് വന്ന പ്രചാരം നാടകവേദിയിൽ വളരെ മാറ്റങ്ങൾ ഉണ്ടാക്കി. പാട്ടും ശ്ലോകവും എല്ലാം നാടകങ്ങളിൽ നിന്ന് പോയി. പിന്നെ നടന്റെ മേന്മ നിർണ്ണയിക്കുന്ന നടന്റെ സംഗീത പാടവമല്ല, അഭിനയ വൈദഗ്ധ്യമാണെന്നൊരു തീരുമാനം ഉണ്ടായി. അതുപോലെ കൃത്രിമമായ ഭാഷ ഉപയോഗിക്കാതെ സാമൂഹ്യമായ പ്രശ്നങ്ങൾ പറയേണ്ടതാണ് നാടകങ്ങളെന്നൊരു ചിന്തയും വന്നു. അപ്പൊ CV-യുടെ കാലത്തിന് ശേഷമാണ് നമ്മുടെ നാടകത്തിൽ ഗൗരവവും വിപുലവുമായ വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നത്. സീതാലക്ഷ്മി, രാജാ കേശവദാസൻ, ഇരവിക്കുട്ടിപ്പിള്ള തുടങ്ങിയ ചരിത്ര നാടകങ്ങളിലൂടെ EV Krishnapillai നമ്മുടെ നാടക മേഖലയെ മറ്റൊരു തലത്തിലേക്ക് എത്തിച്ചു.
മലയാളത്തിൽ ചരിത്ര നാടകങ്ങളും പുരാണ നാടകങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ സീതാലക്ഷ്മിയാണ് ആദ്യത്തെ ചരിത്ര നാടകം. ഇബ്സൻ എന്ന നാടകകൃത്തിന്റെ സ്വാധീനമാണ് മലയാള നാടകകൃത്തുക്കളെ കൂടുതൽ ബാധിച്ചിരുന്നത്. ഇനി സാമൂഹ്യ പരിഷ്കരണത്തിന് നാടകത്തെ മാധ്യമമാക്കാനുള്ള ശ്രമം ആരംഭിച്ചത് PT ഭട്ടതിരിപ്പാടാണ്. അദ്ദേഹത്തിന്റെ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്, MRBയുടെ മറക്കുടയ്ക്കുള്ളിലെ മഹാനരകം എന്നിവയൊക്കെ ഇതിന് ഉദാഹരണങ്ങളാണ്. അപ്പൊ പാശ്ചാത്യ നാടക പ്രസ്ഥാനങ്ങളും മലയാള നാടക സാഹിത്യത്തെ സ്വാധീനിച്ചു. അപ്പൊ മലയാള നാടകങ്ങളെ സ്വാധീനിച്ച മറ്റൊരു വ്യക്തിയാണ് ഹെൻറിക് ഇബ്സൺ. ഇബ്സന്റെ നാടക രീതി അനുകരിച്ച ധാരാളം എഴുത്തുകാരുണ്ടായിരുന്നു. അതിലൊരു പ്രധാനിയാണ് ഭഗ്നഭവനം, കന്യക തുടങ്ങിയ നാടകങ്ങൾ രചിച്ച N Krishnapillai. നാടകങ്ങളൊക്കെ രസിപ്പിക്കുന്നതിന് പകരം നമ്മളെ ചിന്തിപ്പിക്കുന്നവയാണെന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. പിന്നെ Pulimana Parameswaran Pillai, CJ Thomas ഇവരൊക്കെ നാടകരംഗത്ത് വളരെ ശ്രദ്ധേയരായവരാണ്. ഇനി തോപ്പിൽ ഭാസിയുടെ യുഗമാണ്. 1940കളുടെ ആരംഭത്തിലാണ് IPTA, Indian People's Theatre Association രൂപപ്പെട്ടത്. അതിനുശേഷം കേരളത്തിൽ KPSC, Kerala People Theatre Arts Club വന്നു. നടൻ, നാടകകൃത്ത്, സംഘാടകൻ, ഭാരവാഹി ഇങ്ങനെ നിരവധി തലങ്ങളിൽ തൻ്റെ ശ്രദ്ധ, തൻ്റെ വ്യക്തിത്വം വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തിയാണ് തോപ്പിൽ ഭാസി. അദ്ദേഹം 18ഓളം നാടകങ്ങളും ധാരാളം ഏകാംഗങ്ങളും രചിച്ചിട്ടുണ്ട്. തോപ്പിൽ ഭാസിയുടെ ആത്മകഥയാണ് ഒളിവിലെ ഓർമ്മകൾ. പൊതുവെ അദ്ദേഹത്തിന്റെ നാടകങ്ങളെല്ലാം കൂട്ടായ മനുഷ്യന്റെ പരിശ്രമവും അധ്വാനവും മനുഷ്യനെ പുരോഗതിയിലേക്ക് നയിക്കുന്നു എന്നൊരു ചിന്ത തരുന്നതായിരുന്നു. ഇനി അശ്വമേധം എന്നുള്ളത് നാടകങ്ങൾക്കുള്ള ദേശീയ അവാർഡ് ലഭിച്ച ഒരു നാടകമാണ്. കുഷ്ഠരോഗത്തിന്റെ വ്യാപനം, അത് മനുഷ്യരുടെ മനസ്സിലെ തെറ്റിദ്ധാരണ, അതിനുള്ള പ്രതിവിധി, ഇതൊക്കെയാണ് അതിന്റെ പ്രതിപാദ്യം. അപ്പൊ ഇതിലെ സരോജം ആണ് ഇതിനാണ് ഈ കുഷ്ഠരോഗം വരുന്നത്. അപ്പൊ അവൾ ചികിത്സ തേടുന്നു. ചികിത്സ കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ അവളെ അച്ഛനമ്മമാരും സഹോദരന്മാരും കാമുകനും ഒക്കെ അവളെ ഉപേക്ഷിക്കുന്നു. ഒരു ഗതിയുമില്ലാതെ അവളൊരു കുഷ്ഠരോഗികളെ പാർപ്പിക്കുന്ന സാനിറ്റോറിയത്തിലെത്തുന്നു. അവിടെ വെച്ച് കുഷ്ഠരോഗം ഒരു കുറ്റമല്ല എന്ന തിരിച്ചറിവുണ്ടായ ഡോക്ടർ തോമസ് ആണ് അവളെ സ്വീകരിക്കുന്നത്. ശാസ്ത്രത്തിന് തോൽവിയില്ല സരോജ, എന്നാൽ ഒട്ടനവധി രക്തസാക്ഷികളുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ നാടകം അവസാനിക്കുന്നത്. അപ്പൊ മലയാള ദൃശ്യകലാവേദിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കലാരൂപമാണ് നാടകം. അപ്പൊ നാടകവുമായി ബന്ധപ്പെട്ട ഈ പാഠവുമായിട്ട് ബന്ധപ്പെട്ട നോട്ട് കൂടെ എൻ്റെ കൂടെ ചേർക്കുന്നുണ്ട്. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.